കേരളത്തിന്റെ സാമൂഹിക സമ്പദ് വികസന രംഗത്ത് പ്രവാസികൾ വഹിക്കുന്ന പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായി ചുമതലയേറ്റ നന്ദിപുലം സ്വദേശിയായ ബിജു അമ്പഴക്കാടിനെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെട്ട് സേവനം അനുഷ്ഠിക്കുന്ന സമയത്തും നാടിനോടുള്ള കടമയും കർത്തവ്യവും മറക്കാതെ നടത്തുന്ന പ്രവാസികളുടെ പ്രവർത്തനത്തെ വിസ്മരിക്കാനാവുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുപ്ലിയം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നന്ദിപുലം സെന്ററിൽ വെച്ച് നടത്തിയ അനുമോദന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഇ.എം. ഉമ്മർ, ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി, കോൺഗ്രസ് നേതാക്കളായ കെ.എൽ. ജോസ്, പി.ടി. വിനയൻ, പി ഗോപാലകൃഷ്ണൻ, ഔസേപ്പ് ചെരടായി, ഇ.എ. ഓമന, പി.ആർ. കൃഷ്ണൻ, ഐഎൻടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എൻ. നാരായണൻ, പ്രവാസി കോൺഗ്രസ് നേതാക്കളായ ജയൻ തെക്കുംപുറം, Louis Ponthokkan, Dayson Manjali, AK. Poly, youth Congress Puthukkad നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധിക സുരേഷ്, ജോജോ പിണ്ടിയാൻ, രജനീഷ് ഷിനോയ് എന്നിവർ പ്രസംഗിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാടിന്റെ വികസനത്തിന്, നാടിന്റെ ഏറ്റവും സാമ്പത്തികമായ അടിത്തറ നമ്മുടെ പ്രവാസികൾ ലോകമെമ്പാടും പോയി ജോലി ചെയ്ത് അവർ നമ്മുടെ നാട്ടിൽ അവർ നടത്തിയ നിക്ഷേപങ്ങളാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ നമ്മുടെ നാടിന്റെ വികസനത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത്തരം പ്രവാസികളായിട്ടുള്ള ആളുകളെ അവർക്ക് നേതൃപരമായ പങ്ക് കൊടുത്ത് പലപ്പോഴും അസംഘടിതരായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം
അധ്യക്ഷൻ, വരന്തരപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഉമ്മർ സാഹിബ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി ഏറെ തിരക്കുകൾ ഉണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്തും പ്രിയപ്പെട്ട ചാലക്കുടി എംഎൽഎയുമായ.